ഓച്ചിറ ക്ഷേത്രത്തെപ്പറ്റി നിരവധി ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അതിലൊന്നാണ് അകവൂർ ചാത്തൻ്റെ കഥ. പണ്ട് അകവൂർ മനയിലെ ഒരു നമ്പൂതിരിയുടെ പരദേവതയായിരുന്നു പരബ്രഹ്മം. നമ്പൂതിരിയുടെ ദാസനായിരുന്നു അകവൂർ ചാത്തൻ. നമ്പൂതിരി ദിവസവും ഏഴര നാഴിക വെളുപ്പുള്ളപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഉച്ചവരെ പരബ്രഹ്മപൂജ കഴിച്ചിരുന്നു. ഒരിക്കൽ പരബ്രഹ്മ ധ്യാനനിരതനായി വർത്തിച്ച നമ്പൂതിരിയോട് പരബ്രഹ്മം എങ്ങനെയിരിക്കുന്നുവെന്ന് ചാത്തൻ ചോദിച്ചതിന് നമ്മുടെ മാടൻ പോത്തിനെ പോലിരിക്കും എന്ന് നമ്പൂതിരി പരിഹാസമായി മറുപടി പറഞ്ഞു. അത് കേട്ട് ചാത്തൻ പരബ്രഹ്മത്തെ മാടൻ പോത്തിന്റെ രൂപത്തിൽ ആരാധിക്കാൻ തുടങ്ങി. ദിവസവും ധ്യാനിച്ചതിൻ്റെ ഫലമായി പരബ്രഹ്മം മാടൻ പോത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. മാടൻ പോത്ത് ചാത്തന് മാത്രമായിരുന്നു കാണാൻ കഴിയുമായിരുന്നത്. ചാത്തന് ഇത് പരബ്രഹ്മമാണെന്നും തനിക്ക് മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്ന സത്യമൊന്നും അറിയില്ലായിരുന്നു. അത് നമ്പൂതിരിയുടെ വീട്ടിലെ മാടൻ പോത്തായിരിക്കുമെന്നാണ് ചാത്തൻ വിചാരിച്ചത്. അവൻ അതിനോട് സംസാരിക്കുകയും തീറ്റ കൊടുക്കുകയും ചെയ്തിരുന്നു. മാടൻ പോത്ത് ചാത്തൻ എവിടെ പോയാലും കൂടെ പോയി. ഒരിക്കൽ ഇന്നത്തെ ഓച്ചിറ ഭാഗത്തുകൂടി നമ്പൂതിരി വരികയായിരുന്നു. പിന്നാലെ ചാത്തനും പുറകെ മാടൻ പോത്തും. അന്നവിടെ നിറയെ വയലായിരുന്നു. പാടത്തേക്കുള്ള പ്രവേശനം ഒരു ചെറിയ വാതിലിൽ കൂടിയായിരുന്നു. നമ്പൂതിരിയും ചാത്തനും കൂടി വാതിൽ കടന്നു. ചാത്തൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മാടൻ പോത്ത് തൻ്റെ വലിയ കൊമ്പ് കാരണം കടന്നു വരാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത് കണ്ടു. മാടൻ പോത്തിനോട് തല ചരിച്ചു കയറാൻ പറഞ്ഞു. ഇത് കേട്ട നമ്പൂതിരി ചാത്തനോട് നീ ആരോടാണ് സംസാരിക്കുന്നത് എന്നന്വേഷിച്ചു. നമ്മുടെ മാടൻ പോത്തിനോട് എന്നായിരുന്നു ചാത്തൻ്റെ മറുപടി. പക്ഷേ നമ്പൂതിരിക്ക് മാടൻ പോത്തിനെ കാണാൻ പറ്റില്ലല്ലോ. അവസാനം നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടൻ പോത്തിനെ കണ്ടു. നമ്പൂതിരിയെ കണ്ട മാത്രയിൽ പോത്തിന്റെ രൂപത്തിലുള്ള പരബ്രഹ്മം ഓടിച്ചെന്ന് ഒരു ചിറയിലേക്ക് ചാടി. ആ ചിറയാണ് പോത്തിൻ ചിറയായി മാറിയത്. പിന്നീട് ഓച്ചിറയായും പരബ്രഹ്മനാദമായ ഓംകാരത്തിൽ നിന്ന് ഓച്ചിറ എന്ന പേരും വന്നു എന്ന് പറയപ്പെടുന്നു. പോത്തു പോയതോടെ ചാത്തൻ വിഷമത്തിലായി. പിന്നീട് ആ പോത്ത് പരബ്രഹ്മമാണെന്ന് മനസ്സിലായതോടെ അവസാനകാലം വരെയും ചാത്തൻ ഓച്ചിറ പടനിലത്ത് പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ഭജനമിരിക്കുകയും അവിടെ ആണ്ടുതോറും നടന്നു വന്നിരുന്ന പടയിലൊന്നിൽ ചേർന്ന് മരിച്ച് സായുജ്യം പ്രാപിക്കുകയും ചെയ്തു. പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ മൂലസ്ഥാനമായ ഓച്ചിറയിൽ വന്നെത്തിയാൽ ആദ്യം കാണുന്നത് അലങ്കരിച്ച് പ്രദക്ഷിണത്തിന് കൊണ്ടുവരുന്ന കാളയെയാണ്. ശ്രീകോവിലില്ലാത്ത പ്രതിഷ്ഠയില്ലാത്ത മൂലസ്ഥാനത്തിനു ചുറ്റും തൃശൂലങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ ഭസ്മം പ്രസാദമായി നൽകുന്നു. ഭസ്മം ശിവവിഭൂതിയായും കാളയെ ശിവന്റെ വാഹനമായും തൃശൂലം ഭഗവാന്റെ ആയുധമായും കണക്കാക്കുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പരബ്രഹ്മസ്വരൂപം എന്നത് സാക്ഷാൽ ആദിപരാശക്തി സമേതനായ പരമേശ്വരമൂർത്തിയാണെന്നാണ്.